Hello dears, പ്രേക്ഷകരുടെ പ്രിയ പരമ്പര പവിത്രം ടോപ്പ് ഗിയറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. പുതിയ ഒരു പ്രൊമോ കാണുമ്പോഴുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ കോരിത്തരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടില്ല, അതുപോലെ ആട്ടോ. ഭയങ്കരമായിട്ട് നമ്മളിങ്ങനെ ആ ഒരു പ്രൊമോയിൽ ആ ഒരു രംഗങ്ങളിൽ അലിഞ്ഞില്ലാതായി പോകുന്ന കുറേ നിമിഷങ്ങളാട്ടോ. നമ്മുടെ വേദ ആ ഒരു ബാഗും പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് നമ്മുടെ വിക്രത്തിന്റെ മുറിക്കുള്ളിൽ വരുന്നുണ്ട്. പിന്നെ അവിടെ കുറച്ച് നമ്മുടെ വിക്രവും നമ്മുടെ എന്താ പറയുക വേദയുമായിട്ടുള്ള കുറച്ച് രസകരമായിട്ടുള്ള അടിപിടി നിമിഷങ്ങൾ. അതിന് പിന്നാലെ നമ്മുടെ വിക്രം അറിയുന്നു നമ്മുടെ വേദയെ ആക്രമിക്കാൻ കുറച്ച് പേര് വന്നിരുന്നു, അതുകൊണ്ടാണ് വേദയെ വീട്ടിനുള്ളിലേക്ക് കയറ്റിയതെന്ന് നമ്മുടെ വിക്രത്തിന്റെ അമ്മ വഴി അറിയുന്നു. അങ്ങനെ നമ്മുടെ വിക്രം ആ ഒരു രാത്രിക്ക് രാത്രി തന്നെ നമ്മുടെ വേദയും കൂട്ടി ആ ഒരു വേദയെ വലിച്ചിറക്കി ബൈക്കിന് കയറ്റി കൊണ്ടുപോകുക കേട്ടോ. ആര് ആരുടെ സ്ഥലത്തേക്ക്? ആ ഗുണ്ടകളുടെ സ്ഥലത്തേക്ക്. എന്നിട്ട് പറയുന്നുണ്ട് ധൈര്യം ഉണ്ടെങ്കിൽ തൊടറ എന്നൊക്കെ പറഞ്ഞിട്ട്, ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ മുന്നിൽ വെച്ച് ഇവിടെ തൊട്ട് നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കുന്നുണ്ട് ആ ഗുണ്ടകളെ. പിന്നെ അടിപൊളി ഇടിലൻ എന്താ പറയുക കിടിലൻ ആ ഒരു മാസ് ആക്ഷൻ രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ. വിക്രം ഒരു രക്ഷയില്ല കേട്ടോ, ഞാൻ പറയാതിരിക്കാൻ വയ്യ. പുതുമുഖ താരമാണെന്ന് തോന്നുന്നു കേട്ടോ വിക്രം. എന്നാലും പക്ഷെ അടി ഇടി രംഗങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാം അടി ഇടി രംഗങ്ങൾ മാത്രമല്ല ആ ഒരു സീരിയലില് മുഴുനീളം ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് തന്നെ അഭിനയിച്ചു പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ വിക്രം എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ആ ഒരു ആ ഒരു ചെറുപ്പക്കാരൻ. എന്തായാലും കൂട്ടുകാർ, വിക്രം ആ ഒരു ക്യാരക്ടർ ചെയ്യുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ പേര് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എന്തായാലും അദ്ദേഹം ഭയങ്കര അടിപൊളി അഭിനയം തന്നെ കേട്ടോ സീരിയലിൽ മുഴുനീളം അടിപൊളി അഭിനയം. ഇടിക്കിടി ആ ഒരു ഡയലോഗ് എന്താ പറയാ കോമഡിക്ക് കോമഡി, മാസ് ഡയലോഗിന് ഡയലോഗ് ഒക്കെ പൊളി അഭിനയം കേട്ടോ അദ്ദേഹത്തിന്റെ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി സീരിയൽ തന്നെ കേട്ടോ നമ്മുടെ പവിത്രം അല്ലെ. നമ്മുടെ ഏഷ്യാനെറ്റിൽ കുറെ നാളായിട്ട് കണ്ടുവരുന്നതിൽ ഭയങ്കര വ്യത്യാസമുണ്ട് എല്ലാത്തിലും. നമ്മുടെ നയനയെ പോലത്തെ ആ ഒരു മരുമകളും, ചെമ്പനീരിൽ ഇപ്പൊ രേവതി കുറെയൊക്കെ മാറി. ഇപ്പൊ ഒരെണ്ണം പറഞ്ഞാൽ രണ്ടെണ്ണം തിരിച്ചു പറയാൻ പറ്റുന്ന രേവതിയായി. അങ്ങനെ എല്ലാ മരുമക്കളും മാറട്ടെ അല്ലെ. ഈ പഴയ പഴയൊരു രീതിയിൽ അമ്മായിമ്മ പറയുന്നതിന്റെ അമ്മായിമ്മ പോരും കേട്ടു നിൽക്കുന്ന മരുമക്കളെ അതൊന്നൊക്കെ ഒന്ന് വിട്ടു വന്ന് ആ സ്വന്തം ആ ഒരു അഭിപ്രായമൊക്കെ പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു മരുമക്കളെ തന്നെ ആവട്ടെ ഇനി വരുന്ന ഒരു പരമ്പരകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അല്ലെ. നമ്മുടെ വേദ പൊളി ക്യാരക്ടറാട്ടോ, വേദ ഒരു രക്ഷയില്ല. ആ ഒരു എന്താ പറയാ നമ്മുടെ വിക്രത്തിന്റെ മുറിയിലേക്ക് കയറി കയറി വരുന്ന ദൃശ്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസാട്ടോ. എന്തായാലും പരമ്പര ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അല്ലെ. ഭയങ്കരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. നമ്മുടെ വിക്രം ആ ഒരു വേദയെ അടിച്ച് ആ ഗുണ്ടകളൊക്കെ അടിച്ച് തെറിപ്പിക്കുന്ന ഒരു ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ കോരി തെറിച്ചു പോകും നമ്മള്. അപ്പൊ നമ്മുടെ വേദയാണെങ്കിലും ശരി നമ്മുടെ വിക്രത്തിനോട് ആ ഒരു ഇഷ്ടവും പ്രണയമൊക്കെ വന്നു കഴിഞ്ഞു എന്നുള്ള നമ്മ നിമിഷങ്ങൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വിക്രത്തിനെ പുറകിൽ നിന്നും കുത്താൻ വേണ്ടി അതിലൊരു ഗുണ്ട വരുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ വേദ വിക്രം എന്നൊക്കെ പറഞ്ഞ ഭയങ്കര സൗണ്ടിൽ വിളിക്കുകയും ആ ഒരു മുഖത്തെ എക്സ്പ്രഷനും ഒക്കെ പൊളി പൊളി സീനുകളാട്ടോ നമ്മുടെ ആ ഒരു പവിത്രം പുത്തൻ പ്രമോൽ. അപ്പൊ എന്തായാലും അടിപൊളി പരമ്പര തന്നെയാട്ടോ നമുക്ക് ഏഷ്യാനെറ്റ് ഈ ഒരു സമയത്ത് സമ്മാനിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസും എപ്പിസോഡ് റിവ്യൂസും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.